ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. എന്താ നിന്റെ ഉദ്ദേശം? എന്നെ കൊല്ലാണോ? നെറ്റിയിൽ നിന്നും കൈയെടുത്ത അവൾ കയ്യിൽ പറ്റിയ ചോരയിലേക്ക് നോക്കി അവന് വിറപ്പിക്കാൻ പാകത്തിന് ശബ്ദമുയർത്തിക്കൊണ്ട് ചോദിച്ചു. അത് കണ്ട് അവനൊന്ന് അന്തം വിട്ടു. ഇത്ര നേരം കണ്ണു നിറച്ച് ദയനീയമായി നോക്കിക്കൊണ്ടിരുന്നവളാ. ആ മുഖം കണ്ടപ്പോൾ വിചാരിച്ചു ഇറക്കി വിടുന്നും പറഞ്ഞ് ഇപ്പൊ കരഞ്ഞ് കാലുപിടിക്കുകയെന്ന്. എവിടുന്ന്? ഇത് പെണ്ണല്ല, പെൺപുലിയാണെന്ന് ഇപ്പോൾ ഓർക്കണം താജ്. അവനൊന്ന് ശ്വാസം വിട്ടു. നിന്റെ ചെവി എന്താണെന്ന് അറി, നിന്റെ മറ്റവളുടെ പേരിനുകൊണ്ട് ഈ പണം വെച്ചോ? ഇത്രയൊക്കെ ചെയ്ത് വെച്ചിട്ട് ഒരു കൂസില്ലാതെ അവന്റെ ഇരിപ്പ് കണ്ട് അവൾക്ക് ഒന്നാകെ എരിഞ്ഞേറാൻ തുടങ്ങി. സത്യം പറഞ്ഞ അവന്റെ നോട്ടം കണ്ടാണ് കണ്ണീരും സങ്കടമൊക്കെ ആവിയായി പോയതും രുദ്രമാദേവിയാവാനുള്ള എനർജി കിട്ടിയതും. അതിന് ഞാനറിയാൻ നീ പ്രസവിക്കുകയും ചെയ്തോ? അല്ല, അവിഹിത ബന്ധമുണ്ടെന്ന് കേട്ടതല്ലാതെ അതിൽ വയറ് വീർത്തോ പെറ്റൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. സോ എപ്പോഴായിരുന്നു ഡെലിവറി? അവനും വിട്ടുകൊടുത്തില്ല. You bloody! അവൾക്കായി ഡോറിനെ ആഞ്ഞടിച്ചു. ഇനി കൈയും കൂടി പൊട്ടിക്കണ്ട. ഈ എല്ലും തോലും പോലത്തെ ബോഡിയിലേ ആകെ 1-2 ലിറ്റർ ബ്ലഡ് മാത്രമേ കാണുള്ളൂ. അതിൽ പകുതി നെറ്റിന്ന് പോയി. ഇനി കയ്യിന്ന് കൂടി പോയാ ഒരു 10 മിനിറ്റുള്ളിൽ ഡെഡ് ബോഡിയായി കിടക്കാൻ നിനക്ക്. ഡെഡ് ബോഡിയായിട്ട് കിടക്കാന്നല്ല, നീ എന്നെ ഡെഡ് ബോഡിയായി കിടത്തുമെന്ന് പറ. സത്യം പറ, എന്നെ കൊല്ലുവാനല്ലേ നിന്റെ ഉദ്ദേശം? വീണ്ടും അവളുടെ കൈ നെറ്റിയിലേക്ക് ചെന്നു. ഇപ്പോഴും ചോര ഒഴിയുന്നുണ്ട്. ഡീ അരപ്പേ, ഒരു ചവിട്ട് വെച്ചെന്നാ പിന്നെ ഒരു 10 കൊല്ലത്തേക്ക് നീ അനങ്ങില്ല. നടുവൊടിഞ്ഞ് ഉഴിച്ചിലും പിഴിച്ചിലായിട്ട് കിടക്കേണ്ടി വരും. കിടത്തുന്നിന് ഞാൻ. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞിരുന്നോ സീറ്റ് ബെൽറ്റ് ഇടാൻ? അപ്പൊ മോളെന്തോ പറഞ്ഞല്ലോ, എന്താ അത്? ആ, നിന്റെ കുഞ്ഞമ്മയുടെ മോളുടെ നായരോട് പോയി പറന്ന്. ഒന്നുകൂടെ പറയ് നീയത്. നിന്റെ നാക്കിന് നീളം വെച്ച് നോക്കിയാ ഇപ്പൊ കിട്ടിയത് കുറഞ്ഞു പോയിട്ടേ ഉള്ളൂ നിനക്ക്. അതിന് ഞാനറിഞ്ഞോ കാല് പിടിക്കാൻ നീ പോകുന്നെന്ന്? നിനക്ക് ചാവണമെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് പോയി ചത്താ മതി. അല്ലാതെ എന്നെ കൂട്ടി നിന്റെ ടകടക വണ്ടിയിലേക്ക് വലിച്ചേറ്റിയല്ലേ വേണ്ടത്. വെറുതെ അല്ലടാ കമന്റ് ബോക്സിൽ എല്ലാവരും നിന്നെ സൈക്കോന്ന് വിളിക്കുന്നത്. ആ, അത് ഞാനങ്ങ് സഹിച്ചു. അതൊക്കെ എനിക്ക് കിട്ടുന്ന ക്രെഡിറ്റ് ആയിട്ട് ഞാൻ കാണുന്നുള്ളൂ, അല്ലാതെ അതെന്റെ കുറവായിട്ടല്ല ഞാൻ കാണുന്നത്. അഥവാ ആണെങ്കിൽ തന്നെ ആ കുറവ് ഞാനിപ്പം നികത്താനും പോകുന്നില്ല. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാ നെഞ്ചത്തടിച്ച് കരയുന്നവനല്ല ഞാൻ. ഒന്നും എന്നെ ബാധിക്കുന്നതല്ല. ഒന്ന് പോടി അവിടുന്ന്. ആ പൂവാ, ആരാണ് നിന്റെ 16 ചോറിന ഇരിക്കല്ലേ ഇവിടെ എന്ന് പറഞ്ഞ് അവനെ നോക്കി ദഹിപ്പിച്ചുകൊണ്ട് അവൾ ഡോർ തുറക്കാൻ ഭാവിച്ചു. എവിടേക്കാ? അവൻ അവളുടെ മുമ്പിലൂടെ ഏന്തി പറഞ്ഞ കൈ ഡോറിൽ വെച്ചുകൊണ്ട് ചോദിച്ചു. ലീവ് മീ, നിന്റെ ഈ തോന്നിവാസങ്ങൾ സഹിക്കാൻ കഴിയുന്നില്ല. അപ്പുറ വരണ്ട് മടുപ്പ് വന്നു. സോ കൈയെടുക്ക്. ഞാൻ പറഞ്ഞല്ലോ, നിന്നെ ബസ് സ്റ്റോപ്പിൽ നിന്ന് പിടിച്ചതിലേക്ക് കയറ്റാൻ എനിക്ക് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഇറക്കേണ്ട സ്ഥലത്ത് ഇറക്കാനും എനിക്കറിയാം. അതുകൊണ്ട് അധികം തുള്ളാതെ അടങ്ങിയിരിക്കാൻ നോക്ക്. വീട്ടിൽ തന്നെ ഇറക്കിത്തരാം. ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോവാം. ഹോസ്പിറ്റലോ? എന്തിന്?
അവൾ അറിയാത്തുള്ളവർന്ന് പോയി. നീ നേരത്തെ പറഞ്ഞില്ലേ എൻ്റെ കുഞ്ഞമ്മയുടെ മോളുടെ നായർ അങ്ങേരെ അവിടെ അന്ത്യശ്വാസം വലിച്ച് കിടക്കുക, ഒന്ന് പോയി കണ്ടിട്ട് വരാനാ. അവൾ വായടച്ച്. വാരിയതാണെന്ന് മനസ്സിലായി. നെറ്റി പൊട്ടിയതിനാവും ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞ്. ഹാ, ഇനി അതിൻ്റെ ഒരു കുറവുകൂടിയേ ഉള്ളൂ. ആ സജ്ജാദ് എപ്പോഴും ടൗണിൽ തന്നെ. എങ്ങാനും അവൻ്റെ കണ്ണിപ്പെട്ട അതോടെ തീർന്നു. പിന്നെ വീട്ടിൽ തന്നെ ഇറക്കി തരാമെന്ന് പറഞ്ഞ ബേഷ് ഭലേ ബേഷ്. പിന്നെ നീ എൻ്റെ മയ്യത്തസ്കാരം കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങിയാൽ മതിയാവും. ഇവനിത് എന്ത് ഭാവിച്ച അല്ല, എല്ലാം നിസ്സാരാണ് ഈ തെണ്ടിക്ക്. എൻ്റെ അവസ്ഥ വല്ല ഇവനറിയോ? ദേ എന്തെങ്കിലും എടുത്ത് കെട്ട്, ബ്ലഡ് പോകുന്നുണ്ട്. അവനവിടെ നെറ്റിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. മിണ്ടരുത് നീ, ഒടുക്കത്തെ പോക്കുമ്പോൾ എന്നെ നെറ്റി ഇടിച്ചു പൊട്ടിച്ചും പോരാ, ഇപ്പൊ ബ്ലഡ് നിർത്തിക്കാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നോക്കുന്നു. ഇനി അവിടെ കൊണ്ടിട്ട് വേണമായിരിക്കും എൻ്റെ ബാക്കിയുള്ള ജീവൻ കൂടി അങ്ങ് എടുക്കാൻ. സത്യത്തിൽ നിനക്ക് ബുദ്ധിക്ക് വരെ തകരാറുണ്ടോ? അതോ തകരാറുള്ള പോലെ അഭിനയിക്കുന്നതാണോ? അവനൊന്നും മിണ്ടിയില്ല. പകരം അവൻ്റെ നോട്ടം അവളുടെ ദേഹത്തേക്കെത്തി. അത് കണ്ട് എന്താന്നുള്ള അർത്ഥത്തിൽ അവൾ സ്വന്തം ദേഹത്തേക്ക് നോക്കുന്നതിന് മുമ്പേ അവൻ അവൾ ദേഹം പുതച്ചിരുന്ന ഷാള് വലിച്ചെടുത്തു. അവൾ ഞെട്ടിത്തെരിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. പറഞ്ഞാ അനുസരിക്കില്ലല്ലേ നീ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ആ ഷാൾ അവളുടെ നെറ്റിൽ വെച്ച് അമർത്തി കെട്ടി. അവളൊന്നും മിണ്ടിയില്ല. വേഗം തലതാഴ്ത്തി നോക്കി. സ്കാർഫ് ചെയ്തുകൊണ്ട് ദേഹത്ത് ആ ഷാളില്ലെങ്കിലും കുഴപ്പമില്ല. മാറിൻ്റെ ഭാഗത്ത് നല്ല വൃത്തിയായി തന്നെ സ്കാർഫ് താണ് കിടക്കുന്നുണ്ട്. എന്നിട്ടും പുതച്ചു മൂടിയത് നനഞ്ഞതുകൊണ്ടാണ്. ഉടലെടുത്ത് കാണാതിരിക്കാനാണ്. എന്നോട് ചോദിക്കാതെ എൻ്റെ ഷാളൂരെ ഇവനാരാ? അവൻ ചെയ്തത് ഓർക്കും തോറും അവൾക്ക് ദേഷ്യം ഉച്ചയിൽ കയറാൻ തുടങ്ങി. പോയി പോയി വസ്ത്രാക്ഷേപം തുടങ്ങിയ നീ വേണ്ടി വന്ന. അവനൊരു കൂസുലില്ലാ പറഞ്ഞ അവളുടെ ചുമലിൽ കൈവച്ചു. ചി, കൈയെടുക്കടാ പട്ടി. അവൾ അവൻ്റെ കൈ തട്ടി മാറ്റി. അവൾക്ക് അവിടെ എന്തോ ഒരു നീറ്റൽ അനുഭവപ്പെട്ടു. അവൾ തലചെരിച്ച് ചുമലിലേക്ക് നോക്കിയതും അവിടുന്ന് ചോര പൊടിയുന്നുണ്ട്. അവൾ പകപ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഷാള് വലിച്ചപ്പോൾ പറ്റിയതാ, ഇളകുന്നേ ഉണ്ടായിരുന്നുള്ളൂ, എവിടെയും കൊണ്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിപ്പോ നീ കൈ തട്ടിയപ്പോൾ സംഭവിച്ചാ. അവൻ സേഫ്റ്റി പിന്നെ അവിടെ മടിയിലേക്കിട്ടുകൊണ്ട് പറഞ്ഞു. ഇതിനേക്കാൾ ഭേദം നിനക്കെന്നെ കൊല്ലായിരുന്നു. അവൾക്ക് ദേഷ്യത്തിനൊപ്പം സങ്കടവും വരാൻ തുടങ്ങിയിരുന്നു. അതല്ലേ പറഞ്ഞ് ഹോസ്പിറ്റലിൽ പോവാന്ന്. ഹോസ്പിറ്റലിൽ ശരീരത്തിന് ഏൽപ്പിച്ച മുറിവുള്ള മരുന്ന് ഒരുപക്ഷെ നിനക്കവിടുന്ന് വാങ്ങിച്ചു തരാൻ പറ്റുമായിരിക്കും. പക്ഷെ എൻ്റെ മനസ്സിൽ നീ ഏൽപ്പിക്കുന്ന മുറിവുള്ള മരുന്ന് നിനക്കവിടുന്ന് വാങ്ങിച്ചു നൽകാൻ കഴിയും? നീ ഇഞ്ചിഞ്ചായി കീറി നോവിക്കുന്ന എൻ്റെ മനസ്സിനെ തുന്നിച്ചേർത്ത് നൽകാൻ നിനക്ക് സാധിക്കുമോ? നീയും നിന്റെ പ്രവൃത്തിയും കാരണം എനിക്കുണ്ടായ നോവ് മാറ്റിത്തരാൻ കഴിയുമോ നിനക്ക്? അവളുടെ സ്വരത്തിൽ ദേഷ്യത്തിനേക്കാളേറെ വേദനയായിരുന്നു. മനസ്സോ? ആർക്ക്? നിനക്കോ? നീ ഇങ്ങനെയൊക്കെ തമാശ പറയുന്നത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. നിനക്കാണോടി നീ ഇപ്പൊ പറഞ്ഞ ഈ നോവും വേദനയും മനസ്സൊക്കെ ഉള്ളത്? അതിന് നിനക്കൊരു ഹൃദയമുണ്ടോടി? നിന്റെ നെഞ്ചത്തുള്ളൊരു കരിങ്കല്ലല്ലേ? ഫീലിങ്സ് ഒന്നുമില്ലാത്തൊരു ശവല്ലേ നീ? I mean, വെറൊരു ശരീരം മാത്രം.
അതേടാ, ഞാനൊരു ശവ. നീ പറഞ്ഞ പോലെ നോവ് നൊമ്പര് ഹൃദയമില്ലാത്ത വെറൊരു ശരീരം മാത്രം. അല്ലെങ്കിൽ നിനക്കൊക്കെ ശരീരം മാത്രമേ കാണുള്ളൂ. ശരീരമില്ലാതെ മനസ്സിനോ മനസ്സിലായ ശരീരത്തിനോ നിലനിൽപ്പില്ലെന്ന് നിനക്കറിയില്ല അമൻ. പെണ്ണിൻ്റെ ശരീരം മാത്രമേ നീയൊക്കെ കാണുള്ളൂ. അതിൻ്റെ ഉള്ളിലൊരു മനസ്സുണ്ട്. അതൊക്കെ കാണണമെങ്കിലും അറിയണമെങ്കിലും ആണായി തന്തയ്ക്ക് പറഞ്ഞവനായിരിക്കണം. അല്ലാതെ നിന്നെപ്പോലെ ആണും പെണ്ണും കെട്ട. പറഞ്ഞു തീർന്നില്ല. അതിനു മുന്നേ അവൻ ജ്വലിച്ചുകൊണ്ട് അവിടെ കഴുത്തിന് കുത്തിയൊരു പിടിയായിരുന്നു. തന്തക്ക് പറയുന്നോടി പൊന്നം. ഒന്നല്ല ഒരു 100 വട്ടം പറഞ്ഞാ പറഞ്ഞ് പറഞ്ഞെന്റെ വാപ്പാനെ പറഞ്ഞ് കളിക്കരുതെന്ന്. വാണിങ്ങി തരുന്തോറും നിന്റെ എല്ലിൻ്റെ എണ്ണം കൂടിയാലോടി. നാഴികക്ക് 40 വട്ടം നീ വിളിച്ചു പറയുന്നുണ്ടല്ലോ ഞാൻ ആണത്തില്ലാത്തവനാണെന്നും ചെറ്റയാണെന്നും. എന്താണത്തില്ലാത്ത കാര്യമടി ഞാൻ നിന്നോട് ചെയ്തിട്ടുള്ളത്? എന്ത് ചെറ്റത്രാടി ഞാൻ നിന്നോട് കാണിച്ചിട്ടുള്ളത്? നട്ടപ്പാതിരാക്ക് നിന്നെ ഒറ്റ കിട്ടിയിട്ടും തെറ്റായ രീതിയിൽ നിന്റെ ദേഹത്തൊന്നും തൊടാത്തതോ? അതോ ഇപ്പൊ നിന്റെ ശരീരം നോക്കി വെള്ളറക്കുന്നമാരുടെ ഇടയിൽ നിന്നെ വലിച്ചുകൊണ്ട് വന്നോ? അതാണോടി ഞാൻ ചെയ്ത ചെറ്റത്തരം? അതൊക്കെ കൊണ്ടാണോ നിനക്ക് ഞാൻ ചെറ്റയും നാറിയൊക്കെ ആയത്? കണ്ട പന്നികൾക്കൊക്കെ നിന്റെ ദേഹത്ത് നോക്കാം. മാറും വയറും മുടിയൊന്നും വേണ്ട, ഓരോ ശരീരഭാഗവും എടുത്തെടുത്ത് നോക്കി വെള്ളമിറക്കാം. അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. അന്നേരമൊന്നും അനങ്ങില്ല നിന്റെ ഈ തിരുനാവ്. ഞാനൊന്നും അറിയാതെ നോക്കാൻ പാടില്ല, തൊടാൻ പാടില്ല. അപ്പൊ തുടങ്ങിക്കോളും നട്ടെല്ലില്ലാത്തവനാണ്, തന്തക്ക് പറക്കാത്തവനാണ്, ചെറ്റയാണെന്നൊക്കെ പറഞ്ഞ് ഘോരഘോരം പ്രസംഗിക്കാൻ എൻ്റെ കൈ തട്ടി മാറ്റാനും. ഇനി എങ്ങാനും എന്നെ പറയുന്നാൽ എൻ്റെ വാപ്പാനെ പറഞ്ഞാലുണ്ടല്ലോ, പിന്നെ എൻ്റെ നേർക്ക് ശബ്ദിക്കാൻ നിന്റെ നാവ് പോയിട്ട് നീ പോലുണ്ടാവില്ല ഈ ഭൂമി ലോകത്ത്. പറഞ്ഞാ പറഞ്ഞത് ചെയ്തിരിക്കും ഞാൻ. കാരണം തന്തക്ക് പറഞ്ഞവനടി ഞാൻ. നേരും വീറുമുള്ള എൻ്റെ വാപ്പാക്ക് പറഞ്ഞവൻ. മനസ്സിനും ശരീരത്തിനും ഒരുപോലെ കരുത്തുള്ള എൻ്റെ വാപ്പ താജുദ്ദീൻ്റെ രക്തമാണടി എൻ്റെ ഈ സിരകളിൽ ഒഴുകുന്നത്. അറിയില്ല നിനക്കെന്നെ, നീയൊന്നും അറിഞ്ഞു വെച്ചിട്ടില്ല ഈ താജിനെ. ഓരോന്ന് പറയുന്തോറും അവളുടെ കഴുത്തിൽ അവൻ്റെ പിടി മുറുകിക്കൊണ്ടിരുന്നു. വിട്. അവൾക്ക് പറയാനായില്ല. കണ്ണുകൾ കലങ്ങി മറിഞ്ഞ് ശ്വാസം തടസ്സപ്പെടാൻ തുടങ്ങി. അത് കണ്ടവൻ കഴുത്തിലേക്ക് പിടിച്ച അതേ പിടിയാലെ അവളെ പിന്നിലേക്ക് തള്ളി. ശ്വാസമെടുക്കാൻ ആയാസപ്പെട്ട് നെഞ്ച് തടവിക്കൊണ്ട് അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ഇറങ്ങടി! അവൻ അവളുടെ മുഖത്തേക്ക് നോക്കാതെ സ്റ്റിയറിങ്ങിൽ കൈവച്ച് അമർത്തി പല്ലിയരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ ഞെട്ടിത്തെരിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിയിരുന്നു. ഇറങ്ങടി ചൂരേ! ശരവേഗത്തിൽ അവൻ അവിടെ നേർക്ക് തിരിഞ്ഞലറി. അവൾ പേടിച്ചൊരടി പിന്നിലേക്ക് നീങ്ങിയിരുന്നു പോയി. പറഞ്ഞാ മനസ്സിലാവില്ലേ നിനക്ക്? ഇറങ്ങടി, ഇറങ്ങി പോവാനാ പറഞ്ഞ്. അവൻ അടിമുടി വറച്ചുകൊണ്ട് വണ്ടിയിൽ നിന്നിറങ്ങി ഡോർ തുറന്ന് അവളെ കയ്യിൽ പിടിച്ചു വലിച്ച് പുറത്തേക്കിട്ടു. അവൾ വേദനയോടെ കയ്യിലേക്കും അവന്റെ മുഖത്തേക്കും നോക്കി. അവന്റെ പിടുത്തത്തിൽ കയ്യിലെ കരിവളകൾ പൊടിഞ്ഞ് കൈത്തണ്ടയിൽ അമർന്നിരുന്നു. അതുവരെ വാശിയോടെ പിടിച്ചു നിർത്തിയ കണ്ണുനീർ സെക്കൻഡുകൾക്കുള്ളിൽ ധാരധാരയായി പുറത്തു ചാടാൻ തുടങ്ങി. അത് കണ്ട് അവനൊന്ന് വല്ലാതെയായി. എങ്കിലും വാശി കളയാൻ തയ്യാറല്ലായിരുന്നു.
അവൻ അവളെ ഒന്ന് രൂക്ഷമായി നോക്കി വണ്ടിയിലേക്ക് കയറാൻ വേണ്ടി തിരിഞ്ഞു നടക്കാൻ നോക്കി. അവനെ ഞെട്ടിച്ചുകൊണ്ട് അവൾ അവന് മുമ്പിൽ കയറുന്ന തടസ്സം സൃഷ്ടിച്ചു. അവൻ എന്താന്നുള്ള മട്ടിൽ അവളുടെ മുഖത്തേക്ക് തുറിച്ചു നോക്കി. ഞാനായിട്ട് കയറിയതല്ല നിന്റെ വണ്ടിയിലേക്ക്, നീ പിടിച്ചു വലിച്ച് കയറ്റിയതാ. കയറി അവിടുന്ന് തൊട്ട് ഇവിടം വരെ എത്തുമ്പോഴേക്ക് ഒന്നല്ല ഒരു 10 വട്ടെങ്കിലും ഞാൻ ഇറങ്ങാൻ ഭാവിച്ച, അനുവദിച്ചില്ല നീ. അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, ഒരു മാസ് ഡയലോഗായിരുന്നല്ലോ നീ എൻ്റെ നേർക്ക് കുറച്ച് തുപ്പിയത്. ഇത്ര പെട്ടെന്ന് മറന്നോ? നീ മറന്നെങ്കിൽ ഞാനൊന്ന് ഓർപ്പിച്ചു തരാം. നിന്നെതിരേക്ക് പിടിച്ചു കയറ്റാൻ എനിക്ക് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഇറക്കേണ്ട സ്ഥലത്ത് പിടിച്ചിറക്കാനും എനിക്കറിയാമെന്ന്. ഇവിടെയല്ല എനിക്ക് ഇറങ്ങേണ്ടത്. നിനക്ക് തോന്നിയപ്പോൾ പിടിച്ചു കയറ്റി നിനക്ക് തോന്നിയ സ്ഥലത്ത് കൊണ്ടുവന്ന് വലിച്ചിടാൻ ഞാൻ ആ റോഡിൽ കെട്ടിയിരുന്ന ആടോ മാടോന്നല്ല. ഞാൻ പറഞ്ഞാ എന്നെ അവിടെ ഇറക്കി വിടാൻ, കേട്ടില്ല. ഈ പെരുവഴി കൊണ്ടുവന്നിട്ടാ എനിക്കുള്ള ട്രാവലിംഗ് സിസ്റ്റം നീ ഉണ്ടാക്കി തരുമോ? നീ ചെന്ന് എനിക്ക് പോകാനുള്ള ബസ് ഇതുവഴി റൂട്ട് തിരിച്ചു വിടുവോ? എങ്ങനെ ഈ പൊക്കോ? അത് കഴിയില്ലെങ്കിൽ എന്നെയും കയറ്റ്. എനിക്ക് ഇറങ്ങേണ്ട സ്ഥലത്തൊന്നും ഇറക്കണ്ട. എവിടുന്നാണ് നീ എന്നെ പിടിച്ചു വലിച്ച് കയറ്റിയത് അവിടെ തന്നെ കൊണ്ടുപോയി ഇറക്കിത്താ. അല്ലാതെ നീ ഇവിടുന്ന് പോയില്ല. കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവൾ അവനെ നോക്കി ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. അവന് വാശിയായിരുന്നെങ്കിൽ അവൾക്കും വാശിയായിരുന്നു. അവൻ്റെ മുന്നിൽ തോറ്റുകൊടുക്കില്ലെന്ന ആ വാശി എന്തോ തീരുമാനിച്ച പോലെ പിടിച്ചു വലിച്ചിറക്കിയ അതേ ഫോഴ്സിൽ തന്നെ അവൻ അവളെ പിടിച്ച് വണ്ടിയിലേക്ക് തള്ളി. ഒന്ന് തലയുയർത്തി അവന് നോക്കാനുള്ള സാവകാശം പോലും അവൻ അവൾക്ക് നൽകിയില്ല. അതിനു മുന്നേ വണ്ടിയിലേക്ക് ചാടിക്കയറി റിവേഴ്സ് എടുത്തു. അവൻ അതേ ചെയ്യുള്ളൂ എന്ന് അവൾക്കറിയാമായിരുന്നു. വണ്ടി കുതിച്ച് പായാൻ തുടങ്ങി. ആ വേഗതയിൽ തന്നെ അവൾക്ക് മനസ്സിലായി അവൻ്റെ ദേഷ്യം എത്രത്തോളമെന്ന്. വേഗം കൂടുന്നതിനനുസരിച്ച് അവൾക്ക് അസ്വസ്ഥത തോന്നാൻ തുടങ്ങി. അവൾ മൂക്കും വായും പൊത്തിപ്പിടിച്ചിരുന്നു. ഡ്രൈവിങ്ങിൻ്റെ ഇടയിൽ എപ്പോഴോ അവൻ്റെ ശ്രദ്ധ അവളിലേക്ക് നീണ്ടു. അവളുടെ ഇരിപ്പ് കണ്ടതും വേഗതയൊന്ന് കുറഞ്ഞു. അവൾ ഭാവവ്യത്യാസമൊന്നുമില്ലാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. അവൻ്റെ കണ്ണുകൾ അവളുടെ മടിയിൽ വെച്ചിരിക്കുന്ന കൈത്തണ്ടയിൽ ഉടുക്കി. കുപ്പിവള തറഞ്ഞു കയറിയത് അടർന്നു മാറിയിട്ടില്ല. അങ്ങിങ്ങായി ചുവന്ന തിണർപ്പും ചോര പൊടിച്ചിലുമുണ്ട്. ഇരിക്കട്ടെ, എരന്ന് വാങ്ങിച്ചല്ലേ, എത്ര കിട്ടിയാലും പഠിക്കില്ല ജന്തു. ഇതൊന്നും കല്ല് പോലത്തെ ആ ശരീരത്തിന് ഏശിയിട്ട് പോലും ഉണ്ടാവില്ല, കുറഞ്ഞു പോയിട്ടേ ഉള്ളൂ. ആ ഒരു മുഖം തിരിച്ച് ഡ്രൈവിങ്ങിൽ ശ്രദ്ധ കൊടുത്തു. ബസ് സ്റ്റോപ്പിന് മുമ്പിൽ വണ്ടി നിർത്തിയതും അവൾ ഇറങ്ങി ഡോർ ആഞ്ഞടച്ചു. അവനെ നോക്കൂടെ ചെയ്യാതെ സ്റ്റോപ്പിലേക്ക് കയറി നിന്നു. നെറ്റിൽ കെട്ടിവെച്ചിരിക്കുന്ന ഷാൾ അഴിച്ചെടുത്ത് സൈഡിലേക്ക് തന്നെ ഇട്ടു. അവന് അവളെ നോക്കിയില്ല, പക്ഷേ ബസ് സ്റ്റോപ്പിലേക്ക് നോക്കി. അവളല്ലാതെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. അവനവിടുന്ന് പോവാൻ തോന്നിയില്ല. വണ്ടി സൈഡിലേക്കിട്ട് ഫോണിൽ നോക്കിയിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞാണ് ബസ് വന്ന്. അവൾ കയറിപ്പോയതിനു ശേഷം അവൻ ജിപ്സി എടുത്ത് താജ് ബംഗ്ലാവിലേക്ക് പറന്നു. അവനെ തെറ്റു പറയാനും പറ്റില്ല. വാപ്പാക്ക് പറഞ്ഞ ആരാ സഹിക്കുക? ഏത് മക്കളാ കേട്ട് നിൽക്കുക? അവൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലും അതൊക്കെ തന്നെയല്ലേ ചെയ്യുക. ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു അങ്ങനെ. അവൻ്റെ പ്രവൃത്തികൾക്കും തോന്നിയാസങ്ങൾക്കും അവൻ്റെ വാപ്പ എന്ത് പിഴച്ചു. നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം എന്നാ നുസ്ര പറഞ്ഞു കേട്ടത്. അവനെപ്പോലെ തന്നെ ധൈര്യവും ചങ്കൂറ്റവും ഏറെയാണ്. പക്ഷെ അതൊക്കെ വെച്ചുകൊണ്ട് നല്ല കാര്യങ്ങളല്ലാതെ അവനെപ്പോലെ മോശം കാര്യങ്ങളൊന്നും ചെയ്യാറില്ലെന്ന് കേട്ടു. എന്തായാലും ഇന്നത്തേൽ പകുതി തെറ്റ് എൻ്റെ ഭാഗത്താണ്. അതുകൊണ്ട് കഴുത്തിന് പിടിച്ചും കൈക്ക് പിടിച്ച് കുപ്പിവെള്ളം ഉടച്ച് ചോര വരുത്തിയും കണക്കിൽ നിന്ന് വിട്ടുകളയാം. അത് ഞാനായിട്ട് ചോദിച്ചു വാങ്ങിയതാ. അതിനി പ്രതികാരം നോക്കണ്ട.
പക്ഷേ നെറ്റി പൊട്ടിച്ചും ചുമലിലേക്ക് പിന്നേറ്റിയും വിട്ടുകളയാൻ പറ്റില്ലെന്ന് മാത്രമല്ല, അതിൻ്റെ കണക്ക് ഞാൻ എരപ്പയോട് ചോദിച്ചിരിക്കുന്നത് ചെയ്യും. വൈകുന്നേരം വന്നു കയറിയത് മുതൽ സനുവിനല്ലാതെ മറ്റാർക്കും മുഖം കൊടുത്തിട്ടില്ല. എൻ്റെ വേദനയിൽ സന്തോഷമാണ് ഇവിടെയുള്ള ബാക്കി മൂന്നെണ്ണത്തിനെങ്കിലും ഒരു 100 ചോദ്യശരങ്ങളുണ്ടാവും. അതുകൊണ്ട് മുമ്പിൽ ചെന്ന് പെടാതിരിക്കുന്നതാണ് നല്ലത്. സനുവിനോട് വീണതാണെന്ന് കള്ളം പറഞ്ഞ് വിശ്വസിച്ചിട്ടില്ല എന്നത് അന്നേരത്തെ അവനെ നീട്ടിയുള്ള മൂളിൽ നിന്ന് തന്നെ മനസ്സിലായതാണ്. അവൻ തന്നെയാണ് മരുന്ന് വെച്ചത്, മുറിവ് കെട്ടിത്തന്നൊക്കെ. മോളെ, വീണതോർക്കുകയാണോ അതോ വീഴ്ത്തിയവനോർക്കുകയാണോ? ഓരോന്ന് ഓർത്ത് കിടക്കുന്ന അവിടെ അടുത്ത് വന്നിരുന്ന് സനു ആക്കി ചോദിച്ചു. എന്താ? അവൻ്റെ ആക്കൽ മനസ്സിലായവൾ കനത്തിൽ ചോദിച്ചു. അല്ല, വീണതേ. അവൻ ചിരിയടക്കി പിടിച്ചു. എന്താണ്ടാ മാക്രി, ഇന്നലെ മുതൽ തുടങ്ങിയാളോ നിനക്ക് എന്നെ കാണുമ്പോൾ ഒരുമാതിരി ആക്കിയുള്ള ചിരി? ആക്കിയോ നിന്നെയോ അതോ ഈ ഞാനോ? ഞാനങ്ങനെ ചെയ്യോ ലൈലു? കണ്ടോ കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞു, ഇത് നീ എന്നെ ആക്കിയതല്ലേ? വീണ്ടും അങ്ങനെ തോന്നിയോടി മുത്ത്. അവൻ വായും പൊത്തി പിടിച്ചിരിക്കാൻ തുടങ്ങി. പോടാ കുട്ടി പിശാചേ. അവൾ മുഖം തിരിച്ച് തിരിഞ്ഞു കിടന്നു. ലൈലു. അവൻ പോയി അവിടെ അടുത്ത് കിടന്ന് വിളിച്ചു. ലൈലു. ആ ലൈലു. എന്താടാ പോത്തേ? അവൾ അവൻ്റെ നേർക്ക് തിരിഞ്ഞിരുന്ന ചുടല ഭദ്രകാളിയായി. എന്തു പറ്റിയതാ നെറ്റിയില്? സത്യം പറ. അവൻ്റെ മുഖത്തെ സത്യറിയാനുള്ള ആകാംക്ഷ. ഒന്നുമില്ല മുത്തേ, വീണാന്ന് പറഞ്ഞില്ലേ? അവൾക്ക് സത്യം പറയണമെന്നുണ്ടായിരുന്നു. എന്നിട്ട് നുണ പറഞ്ഞു. അത് താജിൻ്റെ പേരെടുത്തിട്ടാ സാൻ ഇന്നലത്തെ പോലെ അതിൽ പിടിച്ച് തൂങ്ങുമെന്ന് കരുതിയിട്ടാണ്. കയ്യിലുണ്ടല്ലോ മുറിവ്, അതും അങ്ങനെ പറ്റിയതാണോ? നല്ല വേദന ഉണ്ടല്ലോ അതിലു. ഹോസ്പിറ്റലിൽ പോകണോ നിനക്ക്? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി നെറ്റിയിൽ തൊട്ടുകൊണ്ട് ചോദിച്ചു. അവളില്ലാന്നും വേണ്ടാന്നും പറഞ്ഞ് തലയാട്ടി കാണിച്ച് അവനെ ചേർത്ത് പിടിച്ച് കിടന്നു. ലൈലു, നമ്മുടെ വാപ്പ എങ്ങനെയാ മരിച്ചേ? എന്തിപ്പോ അത് ചോദിക്കാൻ? അവൾ തലതാഴ്ത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എനിക്ക് വാപ്പാനെ ഓർമ്മ വന്നു. വാപ്പ എന്നൊരു സങ്കല്പം മാത്രമേ ഉള്ളൂ മനസ്സിൽ, അല്ലാതെ ആ മുഖം മനസ്സിലില്ല ലൈലു. ഞാൻ കുഞ്ഞായിരുന്നില്ല അന്ന്. ഞാൻ പറഞ്ഞില്ലേ നിന്നോട്, ഒരു ആക്സിഡൻറ്റ്. ഞാൻ വലുതായിരുന്നു. ഒത്തിരി വലുതല്ലെങ്കിൽ കാര്യവിവരങ്ങൾ ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും തിരിച്ചറിയാനും പറ്റുന്നൊരു പ്രായം. അപ്പോൾ ഉമ്മയോ? നിൻ്റെ ഉമ്മ എങ്ങനെയാണ് മരിച്ചത്? അത് ഞാൻ നിന്നോട് പറഞ്ഞാണല്ലോ. ഉമ്മാക്ക് വയ്യായിരുന്നു, സ്റ്റെയറിൽ നിന്ന് വീണതാ. പിന്നെ കൈകാലുകൾ തളർന്ന് കുറച്ച് വർഷങ്ങൾ കിടപ്പിലായിരുന്നു. പിന്നെ തളർച്ച ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തെയും കീഴ്പ്പെടുത്താൻ തുടങ്ങി. ആദ്യമൊക്കെ അസഹനീയമായ വേദന കൊണ്ട് അലറിക്കരയായിരുന്നു. പിന്നെ പിന്നെ ശബ്ദം പോലും ഇല്ലാതായി. ഒരു രാവിലെ വാപ്പാൻ്റെ നെഞ്ചുപൊട്ടിയുള്ള കരച്ചിൽ കേട്ടാ എഴുന്നേറ്റത്. ചെന്ന് നോക്കുമ്പോൾ എന്നേക്കുമായിട്ട് കണ്ണുകളടച്ച് പുഞ്ചിരി തൂയി കിടക്കുന്ന ഉമ്മാൻ്റെ മുഖ കണ്ടത്. അവളുടെ ശബ്ദമൊന്ന് ഇടറി. നിനക്ക് നിൻ്റെ ഉമ്മാൻ്റെ മുഖാണല്ലേ? എന്ന് വെച്ചാൽ നിൻ്റെ ട്രോയിലുള്ള ഫോട്ടോ ഇല്ലേ, അതിൽ മാത്രമേ ഞാൻ നിൻ്റെ ഉമ്മാനെ കണ്ടിട്ടുള്ളൂ. നിന്നെ നോക്കിയാൽ ആ ഫോട്ടോ നോക്കണ്ട, അത്രയ്ക്ക് സാമ്യമുണ്ട് നിങ്ങൾ തമ്മിൽ. നിൻ്റെ ഈ നീണ്ട കൺപീലികൾ, കറുത്ത് തിളക്കമാർന്ന കണ്ണുകൾ, വെളുത്തുരുണ്ട മുഖം, ഇതൊക്കെ നിനക്ക് നിൻ്റെ ഉമ്മിൽ നിന്ന് കിട്ടിയതല്ലേ? ഞാൻ ആ ഫോട്ടോ സൂക്ഷിച്ച് നോക്കിയിരുന്നു. നീ തന്നെയാ ലൈലു അത്. വാപ്പാനേക്കാളും സൗന്ദര്യം ഉണ്ടായിരുന്നു നിൻ്റെ ഉമ്മാക്ക്, അല്ലേ?
പണ്ട് വാപ്പ പറയായിരുന്നു ഉമ്മാൻ്റെ സൗന്ദര്യത്തിലാണ് വാപ്പ വീണുപോയതെന്ന്. അടക്കം ഒതുക്കമുള്ള ഒരു പാവം തൊട്ടാവാടി പെണ്ണായിരുന്നു എൻ്റെ ഉമ്മാന്ന്. അതൊക്കെ കണ്ടാണത്രേ പണവും പ്രതാപവും ഏറെയുള്ള നമ്മുടെ വാപ്പ ചെറ്റക്കുടിൽ കഴിയുന്ന എൻ്റെ ഉമ്മാനെ ജീവിതസഖിയാക്കിയത്. സ്വപ്നം കാണാൻ കൂടി കഴിയാത്ത രാജകൊട്ടാരവും രാജ്ഞിയുടെ ജീവിതവും എൻ്റെ ഉമ്മാക്ക് നൽകിയത്. എന്നിട്ടെന്താ കാര്യം? ഒന്ന് അനുഭവിക്കാനുള്ള ഭാഗ്യം ഉമ്മാക്കുണ്ടായില്ല. നിനക്ക് നിൻ്റെ ഉമ്മാൻ്റെ സൗന്ദര്യം മാത്രമേ കിട്ടിയിട്ടുള്ളൂ, സ്വഭാവം കിട്ടിയിട്ടില്ല അല്ലേ? നിൻ്റെ ഉമ്മയൊരു പാവമായിരുന്നു, പക്ഷേ നീ എന്താണ് ഒരു പക്ഷേ? എനിക്കെന്താണ് ഒരു കുറവ്? ഏയ് കുറവല്ല, നിനക്കെല്ലാം കൂടുതലല്ലേ. നീ തന്നെ പറഞ്ഞു നിൻ്റെ ഉമ്മ ഒരു തൊട്ടാവാടിയിരുന്നു എന്ന്. എന്നാൽ നീ അങ്ങനെയാണോ? തൊട്ടാ വാടുന്നവളല്ല, തെറിക്കുന്നവളാ, അതും പൊട്ടിത്തെറിക്കുന്നവള്. നിന്റെ ഉമ്മാൻ്റെ നേരെ ഓപ്പോസിറ്റ്. സത്യം പറഞ്ഞാലേ നീ ഒരു ആറ്റം ബോംബാ. ബോഡിക്ക് കുറ്റി പെൻസിലിൻ്റെ നീളാണെങ്കിലും നാക്കിന് മൗണ്ട് കേറ്റുവിൻ്റെ നീളാ പിശാസിന്. മിണ്ട കിടന്ന് ഉറങ്ങണ മാക്രി. അതല്ല ലൈലു, നിന്റെ ഉമ്മാനെ പോലെ നീ ആവരുന്ന പറയാൻ ഞാൻ. നിന്റെ ഉമ്മ ഒരു പാവായിരുന്നു എന്ന് എനിക്കറിയാൻ ലൈലു. അതുകൊണ്ടാണല്ലോ വെറും വേലക്കാരിയായി ഈ വീട്ടിലേക്ക് കടന്നു വന്ന എൻ്റെ ഉമ്മ ഇന്ന് ഈ വീട്ടിലെ റാണിയായി മാറിയത്. ചിലതൊക്കെ ഞാനും കേട്ടതാ. ഞാനൊന്നും അറിയരുതെന്ന് കരുതി നിന്റെ വായടപ്പിക്കാൻ എൻ്റെ ഉമ്മ കഴിയായിരിക്കും. പക്ഷെ നാട്ടുകാരുടെ വായടപ്പിക്കാൻ ഉമ്മ കഴിയില്ലല്ലോ. എങ്ങോട്ട് തിരിഞ്ഞാലും ഞാൻ കേൾക്കുന്നത് എൻ്റെ ഉമ്മാൻ്റെ ചതിയുടെ കഥകളാ. ഞാൻ നിന്റെ. അവൻ്റെ ശബ്ദം തൊണ്ടയിൽ കുരുങ്ങി. അവൻ കരയുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. പുറമേയൊന്നും അറിഞ്ഞ ഭാവം കാണിക്കുന്നില്ലെങ്കിലും അവൻ ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞു വെച്ചിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവളൊന്നും മിണ്ടിയില്ല. അവൻ വേഗം ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി അവൻ്റെ മുടിയിൽ തലോടി വിടാൻ തുടങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.